തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മളെ ശക്തിപ്പെടുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നമ്മൾ പഠിച്ചിട്ടുണ്ട്, കുരിശ് വരക്കുമ്പോൾ നമ്മൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവെന്ന് പറയും. എൻ്റെ അനുഭവത്തിൽ എനിക്ക് യേശുവിനോട് സ്നേഹിതനെ പോലെ സംസാരിക്കാനും അവിടുത്തെ വചനങ്ങൾ കേൾക്കാനും ദിവ്യബലിയിൽ പങ്കെടുക്കാനൊക്കെ ആഗ്രഹമായിരുന്നു. അതുപോലെ അത് ഒത്തിരി ശക്തി എനിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു അത് മനസ്സിലാക്കാൻ. ഒരു അനുഭവം ഉണ്ടായി. അതും സെമിനാരി ചേരുന്ന മുമ്പുള്ള ഒരു അനുഭവമാണ്. യേശുവിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഒരു സ്കൂളിലേക്ക് ക്ഷണിച്ചു. ഇംഗ്ലീഷ് മീഡിയം സ്കൂളായതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിൽ വളരെ ഭംഗിയായിട്ട് അത് പ്രിപ്പയർ ചെയ്തൊക്കെ പോയി. അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത് ഹിന്ദി മീഡിയമാണ്, എന്ത് ചെയ്യും, ലാസ്റ്റ് മിനിറ്റ് നമുക്ക് മാറാൻ സാധിക്കില്ല. അപ്പോൾ വചനം എടുത്തു. അപ്പോൾ വചനം യേശുനാഥൻ ശിഷ്യന്മാരുടെ മേൽ ശ്വസിക്കുന്നതും ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നു എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഭയമുള്ള ശിഷ്യർ ഒരു മുറിയിൽ അടച്ചിരിക്കുന്നവർ അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് പോയി സുവിശേഷം പങ്കുവെച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ എനിക്ക് ഈ പരിശുദ്ധാത്മാവിനെ ഇന്ന് അനുഭവേദ്യമാക്കി തരണം. പ്രിയമുള്ളവരെ, ഞാൻ ആദ്യമായിട്ട് ഹിന്ദിയിൽ 30 മിനിറ്റോളം വചനം പങ്കുവെച്ചത് ഇന്നും എനിക്കൊരു ഓർമ്മയാണ്. അതിനുശേഷം ഞാൻ പ്രസംഗിച്ചിട്ടില്ല ഹിന്ദിയിലൊരിക്കലും, ഒരേ ഒരു തവണ. അതിന്നും എനിക്കൊരു രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ്. കാരണം പരിശുദ്ധാത്മാവ് എന്നെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കാണുമ്പോൾ, നമ്മുടെ നാവ് തന്നെ കെട്ടുകളഴിഞ്ഞ് പ്രവർത്തിക്കുന്ന കാണുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ പറയുന്ന ആ പരിശുദ്ധാത്മാ ഇറങ്ങി വന്നെന്നും ശിഷ്യന്മാർ പല ഭാഷകളിലും സംസാരിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് സംശയമില്ല. നിങ്ങൾക്കും ഇതിന് സാധിക്കും.
പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. യേശു വിശ്വസിച്ച അതേ ആത്മാവ് നിങ്ങളിലുണ്ട്. നിങ്ങൾക്കും ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നു കഴിയുമ്പോൾ അനേകം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.